നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi അമേരിക്കൻ ഫുട്ബോളിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇക്കാലയളവിൽ നാം കണ്ടതാണ്. അതായത് അമേരിക്കൻ ഫുട്ബോളിന്റെ തലവര തന്നെ മാറി മറിഞ്ഞു എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. അത്രയേറെ ജനപ്രശസ്തി ഇല്ലാത്ത ഒരു കായിക ഇനമായിരുന്നു അമേരിക്കയിൽ ഫുട്ബോൾ. പക്ഷേ Lionel Messi യുടെ വരവോടുകൂടി അവിടെ ഉണ്ടായ ഒരു മാറ്റം ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇന്ന് എം എൽ എസിൽ നടന്ന ഒരു മത്സരം തന്നെയാണ്. inter Miami യും കൻസാസ് സിറ്റിയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് മത്സരത്തിൽ inter Miami വിജയിച്ചു. തകർപ്പൻ പ്രകടനമാണ് Messi നടത്തിയിട്ടുള്ളത്. ഒരു കിടിലൻ അസിസ്റ്റും കിടിലൻ ഗോളും Messi യുടെ ബൂട്ടിൽ നിന്നും പിറന്നു എന്നുള്ളതാണ്. തന്നെ കാണാനെത്തിയ ജനസാഗരത്തിന് അദ്ദേഹം ഒരു അർഹിച്ച ട്രീറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ആരാധകരുടെ കൃത്യമായ കണക്കിലേക്ക് നമുക്കൊന്ന് വരാം. അതായത് കൻസാസ് സിറ്റിയുടെ മൈതാനമായ ആരോ ഹെഡ് സ്റ്റേഡിയത്തിൽ ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി എത്തിയെഴുതി എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് ആരാധകരാണ്. അമേരിക്കൻ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകർ എത്തുന്ന നാലാമത്തെ മത്സരം ഇതാണ്. അതിന്റെ കാരണം മറ്റാരുമല്ല, അത് Lionel Messi മാത്രമാണ്. ഇതൊരു വേൾഡ് കപ്പ് ഫൈനലോ അല്ലെങ്കിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനലോ സൂപ്പർ ബൗളോ പ്രധാനപ്പെട്ട മത്സരമോ ഒന്നും തന്നെയല്ല, കേവലം ഒരു ലീഗ് മത്സരം മാത്രമാണ്. പക്ഷെ ഇത്രയധികം ആരാധകർ തടിച്ചു കൂടിയത് Lionel Messi യെ കാണാൻ വേണ്ടിയാണ്, അദ്ദേഹത്തിന്റെ പ്രകടനം വീക്ഷിക്കാൻ വേണ്ടിയാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് കൻസാസ് സിറ്റി ഈ ഒരു മത്സരം ഈ സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയത്. രണ്ടായിരത്തി പത്തിന് ശേഷം ആദ്യമായാണ് കൻസാസ് സിറ്റി ഒരു മത്സരം ഈ സ്റ്റേഡിയത്തിലേക്ക് മാറ്റുന്നത്. പതിവിൽ നിന്നും വിപരീതമായി കൊണ്ട് ടിക്കറ്റിന്റെ വില മൂന്നിരട്ടി അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും പതിനഞ്ച് മിനിറ്റിനകമാണ് ഈ ഒരു ടിക്കറ്റുകൾ എല്ലാം തന്നെ വിറ്റ് തീർന്നത്. സൗദി അറേബ്യൻ ലീഗുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ അവിടെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കാണികൾ എത്തിയ മത്സരം അൽ ഹിലാലും അൽ ഫൈഹയും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിലാണ്. അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് ആരാധകരായിരുന്നു ആ മത്സരം വീക്ഷിക്കാൻ എത്തിയത്. ഇത് വെച്ച് നോക്കുമ്പോൾ ഒരു വലിയ വ്യത്യാസം തന്നെ ഇവിടെയുണ്ട് എന്ന് പറയേണ്ടി വരും. Lionel Messi അവിടെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഒരു എഫക്റ്റ് അത് ഇപ്പോൾ ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.